നമസ്കാരം. കഴിഞ്ഞ 15 മാസമായി ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് താൽക്കാലിക വിരാമമിട്ടുള്ള വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള കരാറിന് ഇസ്രായേൽ മന്ത്രിസഭയുടെ ഉന്നതതല സുരക്ഷാ സമിതി അംഗീകാരം നൽകുമ്പോൾ ഒരു കടമ്പ കൂടി ബാക്കിയുണ്ടായിരുന്നത് സമ്പൂർണ്ണ മന്ത്രിസഭായോഗം ഇക്കാര്യം അംഗീകരിക്കുമോ എന്നതായിരുന്നു. ആ പ്രതിസന്ധിയും ഇപ്പോൾ മാറിയിരിക്കുന്നു. സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗത്തിൽ ആകെയുള്ള 33 മന്ത്രിമാരിൽ 24 പേർ വെടിനിർത്തൽ കരാറിനെ അനുകൂലിച്ചു. 8 പേർ മാത്രമാണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. മന്ത്രിസഭാ യോഗത്തിനു ശേഷം ഇസ്രായേൽ സർക്കാർ തന്നെ ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് വാർത്താക്കുറിപ്പും ഇറക്കി. ഇന്ന് പുലർച്ചെയോടെയാണ് മന്ത്രിസഭാ തീരുമാനം ഇസ്രായേൽ പുറത്തുവിട്ടത്. വെടിനിർത്തൽ കരാർ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. 3 ബന്ദികളെ ആദ്യഘട്ടമായി നാളെ തന്നെ വിട്ടയക്കും. മന്ത്രിസഭാ തീരുമാനത്തോട് വിയോജിപ്പുള്ളവർക്ക് കോടതിയെ വേണമെങ്കിൽ സമീപിക്കാം. ഹമാസ് കരാർ ലംഘിച്ചാൽ ഇസ്രായേൽ യുദ്ധത്തിലേക്ക് മടങ്ങുമെന്നും അമേരിക്കയുടെ പിന്തുണയുണ്ടാകുമെന്നും അതിൽ തനിക്ക് ഉറപ്പ് ലഭിച്ചതായിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ ക്യാബിനറ്റിനെ അറിയിച്ചു കഴിഞ്ഞു. ബന്ദികളെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങളടക്കം ഇസ്രായേൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ദീർഘകാലത്തേക്ക് ബന്ദികൾക്ക് ആരോഗ്യകരവും മാനസികവും സാമൂഹികവുമായ പരിചരണം ഒരുക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. 4 ദിവസമെങ്കിലും ഇവരെ ആശുപത്രിയിൽ താമസിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശവും നൽകിയതായി ഇസ്രായേൽ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. അതിനിടെ വെടിനിർത്തൽ കരാറിന്റെ കാര്യത്തിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ ധാരണയായെന്ന അറിയിപ്പ് വന്നതിന് ശേഷം ഗാസയിൽ 80ഓളം പേർ കൊല്ലപ്പെട്ടിരുന്നു. US-ന്റെ പിന്തുണയോടെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടത്തിയ മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് വെടിനിർത്തൽ സാധ്യമാകുന്നത്. വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാന മധ്യസ്ഥരാണ് ഖത്തർ. വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നതിൽ അവസാന നിമിഷത്തെ തടസ്സങ്ങളുണ്ടെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചതിനെ തുടർന്നാണ് ഉന്നതതല സുരക്ഷാ സമിതി യോഗം ചേർന്നത്. സുരക്ഷാ ക്യാബിനറ്റ് ചേരുന്നത് നേരത്തെ ഇസ്രായേൽ വൈകിച്ചിരുന്നു. ധാരണയുടെ രണ്ടാം ഘട്ടം സംബന്ധിച്ചായിരുന്നു ഇസ്രായേലിന്റെ വിയോജിപ്പ്. ആദ്യഘട്ടത്തിൽ 33 ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കും. പുരുഷ സൈനികർ ഉൾപ്പെടെ ബാക്കിയുള്ളവരെ രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിക്കും. ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങിയാൽ മാത്രമേ ബാക്കിയുള്ള തടവുകാരെ മോചിപ്പിക്കൂവെന്ന് ഹമാസ് പറഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 46,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ 2 ചെറിയ കുട്ടികളുടെ മോചനത്തിന്റെ കാര്യത്തിലും ഇനിയും വ്യക്തത കൈവരുത്തേണ്ടതുണ്ട്.
വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറും ശനിയാഴ്ച പുലർച്ചെ ഇസ്രയേൽ മന്ത്രിസഭ അംഗീകരിച്ചതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചതോടെയാണ് ലോകം പ്രതീക്ഷയിലായത്. ഹമാസുമായുള്ള പോരാട്ടം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ ഞായറാഴ്ച പ്രാബല്യത്തിൽ വരുമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തു. ഇസ്രയേൽ ജയിലുകളിൽ തടവിലാക്കപ്പെട്ട 19 വയസ്സിന് താഴെയുള്ള എല്ലാ പലസ്തീൻ സ്ത്രീകളെയും കുട്ടികളെയും കരാറിന്റെ ആദ്യഘട്ടമായി ഇസ്രയേൽ മോചിപ്പിക്കും. ഞായറാഴ്ചത്തെ മോചിപ്പിക്കേണ്ട 95 പലസ്തീൻ തടവുകാരുടെ പട്ടിക ഇസ്രയേൽ നീതിന്യായ മന്ത്രാലയം വെള്ളിയാഴ്ച പുറത്തിറക്കിയിരുന്നു. ബന്ദികളുടെ മോചനത്തിനുള്ള കരാർ ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകരിച്ചതിനു ശേഷമാണ് സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം ചേർന്നത്. 11 അംഗ സുരക്ഷാ മന്ത്രിസഭാ വോട്ടെടുപ്പിലൂടെയാണ് കരാറിന് അംഗീകാരം നൽകിയത്. 15 മാസം നീണ്ട യുദ്ധത്തിന് വിരാമമിടാനുള്ള വ്യവസ്ഥകളാണ് അംഗീകരിച്ചത്. വെടിനിർത്തൽ ധാരണയായെന്ന് വ്യാഴാഴ്ച ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പ്രഖ്യാപിച്ചെങ്കിലും ഇനിയും പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടെന്ന ഇസ്രയേൽ നിലപാടെടുത്തത് സമാധാന പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. ഹമാസുമായി ഉടമ്പടി വെച്ചാൽ സർക്കാരിനെ വീഴ്ത്തുമെന്ന തീവ്ര നിലപാടുകാരായ ഘടകകക്ഷികൾ ഭീഷണി മുഴക്കിയത് നെതന്യാഹുവിനെ വെട്ടിലാക്കിയിരുന്നു. ദേശീയ സുരക്ഷാ മന്ത്രി ഇതാമർ ബെൻഗ്വിർ, ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് എന്നിവർ രാജിഭീഷണി മുഴക്കിയെങ്കിലും മന്ത്രിസഭയിൽ ഭൂരിപക്ഷം പേരുടെ പിന്തുണയുള്ളത് കൊണ്ട് മുന്നോട്ടു പോകാൻ നെതന്യാഹു തീരുമാനിക്കുകയായിരുന്നു. മറ്റന്നാൾ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരമേൽക്കും മുമ്പ് കരാർ അന്തിമമാക്കാൻ യുഎസിന്റെ സമ്മർദ്ദവും ഉണ്ടായിരുന്നു. നന്ദി.